സിനിമയിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് മീഡിയക്കാരോടാണ്. കാര്യം ആ സിനിമയുടെ അവസാനം ഒരാളുടെ എന്താണ് ഈ കുട്ടിയുടെ ആ ഒരു മുഖം പോലും ക്യാമറയിൽ പകർത്താതെ ഏറ്റവും മാന്യമായി പെരുമാറിയത് അതൊരു വളരെ വലിയ കാര്യമാണ്. അത് ശരിക്കും അത് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. ഒരാളത് എടുക്കാൻ പോകുന്ന ഒരു പെൺകുട്ടി തടയുകയും ശരിക്കും അതാണ് അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ട് മീഡിയ ഞങ്ങളോട് പെരുമാറിയതിന് ഒരു പ്രത്യേക thanks.
Thank you sir and thank you ma'am. Malayala cinema എടുത്ത് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം
എന്താ പറയുക, ഇതിൻ്റെ ഫസ്റ്റ് കട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു ഇതൊരു നല്ല സിനിമയാണ്. പക്ഷെ അത് ഈ ലെവലിലേക്ക് ജനം ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം ഓഫ് കോഴ്സ് ഇതിൻ്റെ പ്രേക്ഷകർക്ക് തന്നെയാണ് നന്ദി പറയേണ്ടത്.
ഹലോ.
You are the king makers.
ഏ
അപ്പം നിങ്ങളാണ് ഈ സിനിമയെ ഒരു വൻ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ആരായിരുന്നു? അതെ അതെ.
പിന്നെ ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഫോർമലായിട്ട് തോന്നരുത്, പ്രത്യേകിച്ച് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇവരോടെല്ലാം ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഞാനേ തിരിച്ച് വിളിക്കാം, ഞാനൊരു പ്രോഗ്രാമിൽ നിൽക്കുക. ഈ നമ്പറിൽ വിളിച്ചാൽ പോരെ? ഞാനൊരു പ്രോഗ്രാം എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഏതൊരു സിനിമയും അതിൻ്റെ ഒരു നെടുന്തൂണെന്ന് പറയുന്നത് സ്ക്രിപ്റ്റും പ്രൊഡ്യൂസറുമാണ്.
അതെ അതെ.
എൻ്റെ സുഹൃത്തായ ആൻ്റണി, അദ്ദേഹം എന്നെ സിനിമ ഏൽപ്പിക്കുന്നത് ഭയങ്കര ഒരു വിശ്വാസത്തോടെയാണ്. അപ്പോൾ അത് കാരണം അണ്ണാ ഞാനതങ്ങ് ഏൽപ്പിച്ചിരിക്കുക, എന്താ നോക്കി നടത്തിയിട്ട് പൊക്കോന്ന് പറഞ്ഞു. പിന്നെ പുള്ളി ഇങ്ങോട്ട് വരാറ് പോലുമില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം ആന്റണിയുടെ മുഖം ഇതുവരെ എല്ലാ സിനിമകൾക്കും കണ്ടിരിക്കുന്ന മുഖം ഇന്ന് ഇത്തവണ ഇച്ചിരി കൂടുതൽ സന്തോഷം കാണുന്നുണ്ട്. എനിവേ അത് പിന്നെ അനശ്വര ഈ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അൺഡൗട്ട്ഫുള്ളി ഞങ്ങൾ കാസ്റ്റ് ചെയ്തത് അനശ്വരേനെയാണ്. കാരണം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു she can pull it off. അത് എന്താ പറയുക, അതിമനോഹരമായിട്ട് അനശ്വര അത് പെർഫോം ചെയ്തു വന്നു. പിന്നെ ജഗദീഷ് ചേട്ടൻ, എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, ഒരു സ്ഥിരം ഒരു അച്ഛൻ റോൾ എന്നുള്ള രീതിയിൽ വന്നു. പക്ഷെ ആ ക്യാരക്ടർ കേട്ടപ്പോൾ അതിൻ്റെ ഒരു സാധ്യത, അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം വന്നു തകർത്ത് അഭിനയിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. പിന്നെ സിദ്ദിഖേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിത് കുറേ സിനിമകളായി. പ്രത്യേകിച്ച് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ദൃശ്യത്തിനകത്ത് ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഇതിനകത്ത് മൂന്നാലഞ്ച് സീനുണ്ട്, പക്ഷെ ഞാൻ ഒരു സീനിലേക്കാണ് വിളിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് സീൻ. പക്ഷെ അദ്ദേഹം വന്ന് ചെയ്തു. പല സ്ഥലത്തും സിദ്ദിഖ് പ്രഭാകർ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു സൈഡിൽ വെറുതെ നിൽക്കുകയാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ആ ക്യാരക്ടറിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൂടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റ് രാജശേഖർ ഭദ്രമാണെന്നറിയാം, അത് അതിഗംഭീരമാക്കി തന്നു. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നാട്ടുകാരെ കൈകാര്യം പിന്നെ ശാന്തി ഈ യാത്രയുടെ തുടക്കം തൊട്ടേ കൂടെ ഉണ്ടായിരുന്നതാണ്. ഞാൻ കുറേ പല ഇതിനു മുമ്പ് ഞാൻ പല വക്കീലന്മാരും ഒക്കെ ആയിട്ട് സംസാരിച്ചു. പക്ഷെ അപ്പൊ അവരെല്ലാം എനിക്ക് എന്താ പറയാ ലീഗൽ സപ്പോർട്ട് തരാം, ഇന്ന് എന്താ എന്റെ കാര്യങ്ങൾ പറയാം, ആരും എഴുതാൻ റെഡിയല്ലായിരുന്നു. I mean അവരെല്ലാവരും തിരക്കുള്ളവരായിരുന്നു. ശാന്തി ആ ഉദ്യമം ഏറ്റെടുത്തു, മനോഹരമായിട്ട് എഴുതി. അത് എന്താ പറയുക, she is a good writer. അത് എനിക്ക് ആ ദൃശ്യത്തിനകത്ത് സീൻസ് അയച്ചു കൊടുത്ത് ആ സീൻ അന്ന് വർക്ക് ചെയ്ത് തന്നപ്പോഴേ എനിക്കത് മനസ്സിലായി. പിന്നെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇത് എത്രത്തോളം നടക്കും എന്നൊക്കെയുള്ളതായിരുന്നു അറിയാൻ മേലായിരുന്നു. Thanks to you. പിന്നെ ഞങ്ങളുടെ എല്ലാം തല്ലിപ്പൊളി, തീർച്ചയായിട്ടും അവനും ഭയങ്കര ഒരു നല്ലൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് ഒത്തിരി പേര് വിളിച്ചു, ആരാണ് അവൻ്റെ പേരെന്താണ് എന്നൊക്കെ ചോദിച്ചു. ഞാനോർത്ത് വന്ന് നിന്ന് തല്ലാനാണോ എന്നൊക്കെയാണ്. And thanks to you also. പിന്നെ ഇതിനകത്ത് പുറകിൽ പ്രവർത്തിച്ച ഒത്തിരി പേരുണ്ട്. ആ ഡയറക്ടർ ബോബൻ, അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. കുറേ ടെക്നീഷ്യൻസ് ഉണ്ട്. എൻ്റെ ഡയറക്ഷൻ ടീം സുധീഷ്, ബാക്കി അസിസ്റ്റൻസ്. പിന്നെ ആ കൂട്ടത്തിൽ എനിക്ക് എടുത്തു പറയേണ്ട രണ്ടു മൂന്ന് പേരുണ്ട്. ഒന്ന് വിഷ്ണു ശ്യാം, എൻ്റെ പ്ലീസ്, എൻ്റെ മ്യൂസിക് ഡയറക്ടറാണ്. റാമിൻ്റെ അവിടെ നിന്നാണ് തുടക്കം. അത് കഴിഞ്ഞ് കൂമൻ ചെയ്തു. ഇപ്പോൾ നേരെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മ്യൂസിക് പീസിൽ നിന്നാണ് ഈ സിനിമയുടെ പല മുഹൂർത്തങ്ങളും ഷോട്ടുകളും ഉണ്ടായത്. Thanks to you. പിന്നെ സതീഷ്, നമ്മുടെ സിനിമാറ്റോഗ്രാഫർ, അതിമനോഹരമായ രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം 4 ക്യാമറയിൽ അറ്റ് എ ടൈം വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ടീമും വളരെ നല്ല രീതിയിൽ എന്താ ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. അതിമനോഹരമായിട്ടത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇമോഷൻസ് ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചു. Thank you Satheesh. പിന്നെ എൻ്റെ എഡിറ്റർ, ഇവനാണ് ആ ട്രെയിലർ കട്ട് ചെയ്തത്. അന്ന് ഇവനും ഇവനൊരു ഫ്രണ്ടോടെ കൂടിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ലെവൽ വേണോടെ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ അവൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. സാറേ നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാം, ജനം അത് കേട്ട് തിയേറ്ററിലേക്ക് വരട്ടെ, നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവനാണ് എനിക്ക് ആ കോൺഫിഡൻസ് തന്നത്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇച്ചിരി ട്രെയിലർ താത്തിയിട്ടത്. Thank you so much. പിന്നെ ഇതിന് പിന്നെ പ്രവർത്തിച്ച ഒത്തിരി പേരുണ്ട് കേട്ടോ. സിദ്ധുവേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഞങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളർ. അങ്ങനെ ഞാനിനി അയ്യോ sorry, my wife and my costume designer ലിൻഡയും, Linda പിന്നെ എപ്പോഴും സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ്. അപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ഞാൻ സാധാരണ ഇത്രയും സംസാരിക്കാറില്ല, പക്ഷെ ഇന്ന് ഇത്രയും സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ സമയം എടുത്തതാണ്. And thank you, and especially media. ഇതിൻ്റെ മീഡിയ ആ ഒരു കവറേജ് ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഒരു പ്രൊമോഷണൽ ഇത്. അപ്പം thanks to you. ഈ നന്ദി ഞാൻ എന്താ പറയുക, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. Anyway, thank you, thank you so much.
Thank you sir. So Jeethu sir പറഞ്ഞ പോലെ തന്നെ ഏതൊരു പടത്തിന്റെ വിജയം എന്ന് പറയുന്നത് അതിന്റെ സ്ക്രിപ്റ്റും അതിന്റെ പ്രൊഡ്യൂസറുമാണ്. സോ നേരിന്റെ നെടുന്തൂണായിട്ട് നിന്ന ഓവർ ടു ആന്റണി സാർ.
സന്തോഷം, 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 നന്ദി. mohanlal സാർ, ലാൽ സാറിൻ്റെ സിനിമ വെയിറ്റ് ചെയ്ത് ഇരുന്ന എല്ലാ പ്രേക്ഷകരോടും ഈ സിനിമയെ ഇത്രയും സ്നേഹത്തോടെ സ്വീകരിച്ചതിന് എല്ലാവരോടും ഒരു നന്ദി എൻ്റെ ഹൃദയത്തിൽ നിന്നും പറയുകയാണ്. ജിത്തുവും mohanlal സാറുമായിട്ട് ആശീർവാദം, എല്ലാ സിനിമയും ജിത്തു ചെയ്ത പടം ആശീർവാദമാണ് ചെയ്തത്. അപ്പോൾ ആശീർവാദിൻ്റെ ഈ സിനിമയെ സ്വീകരിച്ചതിനും എൻ്റെ ഹൃദയത്തിൽ നിന്നും വലിയ നന്ദി പറയുകയാണ്. ജിത്തു ഞാനുമായിട്ട് അഞ്ചാമത്തെ സിനിമയാണ്, ആറാമത്തെ സിനിമ. അല്ല, ലാൽ മറ്റേ ആദ്യ സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സിനിമയും വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ സിനിമയെയും ഒരു എന്താ പറയുക, ഈ ഒരു പ്രത്യേക ഒരു കാലഘട്ടത്തിലൂടെയാണ് വന്നത്. അത് ഇത്രയും സ്വീകരിച്ച് ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മുൻകാലങ്ങളിൽ ഒരു എന്താ പറയുക, ഒരു സാധാരണ വിജയമല്ല, അസാധാരണ വിജയമാണെന്ന് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. അതിന് എന്താ പറയുക, ജിത്തു ജോസഫിനോട് ലാൽ സാറിനെ ഇവിടെ ചേർത്ത് വെച്ച് ജിത്തുവിൽ നിന്ന് ഇതുപോലുള്ള ചിത്രങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ട്, ഭാവിയിലും ഉണ്ടാകട്ടെ. അതിൻ്റെ ഭാഗത്ത് എനിക്കും ചേർന്ന് നിൽക്കാൻ സാധിക്കട്ടെ. അതിൽ കൂടെ നിന്ന് സഹകരിച്ച് അതിനകത്ത് വർക്ക് ചെയ്തവരുണ്ട്, ഇവിടെ എത്താത്തവരുണ്ട്. അവരെല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത് മീഡിയ. അവർ ഈ സിനിമയുടെ, അതായത് ഈ സിനിമയുടെ എന്ന് പറഞ്ഞാൽ mohanlal സാറിൻ്റെ ഒരു സിനിമയെ വെയിറ്റ് ചെയ്ത മലയാളികൾക്ക് ഏറ്റവും മനോഹരമായ ഒരു സിനിമ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിച്ച മലയാളികളെ പോലെ തന്നെ മീഡിയയും ആഗ്രഹിച്ചിരുന്നു എന്നൊരു ഘട്ടത്തിൽ എനിക്ക് തോന്നിയിരുന്നു. അതിനും ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇരുകൈ നീട്ടി സ്വീകരിച്ച ലോകമെമ്പാടുമുള്ള എല്ലാവരോടും എൻ്റെ സ്നേഹം പറയുകയാണ്. ലാൽ സാർ വളരെ എന്താ പറയുക, എനിക്ക് mohanlal സാറിൻ്റെ ഒരു സിനിമ ഇത്രയും വിജയമാകുന്നത് ആശീർവാദവുമായി ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് എനിക്ക് ജിത്തുവിൻ്റെ സിനിമയിലൂടെ ആകുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും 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 സ്നേഹത്തോടെ കാണുന്നു. നന്ദി, നന്ദി, നന്ദി.
Thank you sir. And നേരെന്ന് പറഞ്ഞ ഈ മൂവി ജീത്തു സാറിൻ്റെ ഒപ്പം തന്നെ ട്രാവൽ ചെയ്തതാണ് ശാന്തി മാം. ഇതിൻ്റെ co writer and great artist. Over to Shanti ma'am.
Thank you. ആദ്യമായിട്ട് നേര് എന്ന് പറഞ്ഞ സിനിമ ഒരു വിജയമാക്കി തീർത്ത എല്ലാ ആളുകൾക്കും, എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ സിനിമയുടെ ഒരു വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഈ സിനിമയിൽ എല്ലാവിധ ദൈവാനുഗ്രഹവും എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ത്രെഡ് സാർ പറഞ്ഞത് മുതൽ, ഇത് വർക്ക് ചെയ്തത് മുതൽ, ഇതിലേക്ക് ഏറ്റവും നല്ലൊരു കാസ്റ്റ് കിട്ടിയത് ലാലേട്ടനെ വിജയമോഹനായിട്ട് കിട്ടിയ ഞങ്ങൾ, സിദ്ദിഖെ രാജശേഖറായിട്ട് കിട്ടിയ ഞങ്ങൾ, സാറയായി ഞങ്ങൾക്ക് കിട്ടിയ അനശ്വര, സാറയുടെ അച്ഛനായിട്ട് മുഹമ്മദായിട്ട് കിട്ടിയ ജഗദീഷ് ഏട്ടൻ, അമ്മ, പിന്നെ അതുപോലെ ജഡ്ജായിട്ട് കിട്ടിയ മാത്യു, ശങ്കർ, ഓരോരുത്തരെയും അതിനകത്തൊരു സാക്ഷിയായിട്ട് വന്ന ദിനേശ് ഉൾപ്പെടെ രശ്മി ഉൾപ്പെടെ ഓരോ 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 ആൾക്കാരും ഏറ്റവും നല്ല കാസ്റ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതൊക്കെ വന്ന് സംഭവിച്ചതാണ്. ഇല്ല, ആയിട്ടില്ല. അത് എനിക്ക് അത് മാറ്റി വെച്ചിരിക്കാം. ഇല്ല ഇല്ല, അയ്യോ അത് ശരിയാ. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ? സാധാരണ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കും ആ സിനിമയിലെ ആന്റണി ചേട്ടനാ വരുന്നത്. ഇതിൽ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം, രണ്ടുപേരും ഒരുമിച്ച് വന്നു, ശാന്തി ചേച്ചിയും ആന്റണി ചേട്ടനും. ഭാര്യയും ഭർത്താവിനെയും ഞങ്ങൾക്ക് ആക്ടേഴ്സായിട്ട് കിട്ടി. അപ്പൊ അവരുടെ ഡെബ്യൂ ആണ് ഈ നേരിലൂടെ. അങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ സിനിമയുടെ ഓരോ സ്റ്റേജിലും ദൈവത്തിന്റെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യുമ്പോഴുൾപ്പെടെ. ഇതിന്റെ ഷൂട്ടിങ്ങിന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. സാധാരണ ഇവരൊക്കെ പറയും, സാധാരണ വേറെ ചില സിനിമകളുടെ ഷൂട്ടിങ്ങിൽ ഒത്തിരി ടെൻഷൻ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയില്ല തടസ്സങ്ങൾ. പക്ഷേ ഇത് ഭയങ്കര റിലാക്സ് ആയിരുന്നു എല്ലാവരും. പിന്നെ മോർ ഓവർ ഈ സിദ്ദിഖ, ഗണേഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ, ലാലേട്ടൻ, ഇവരെല്ലാവരും എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ്. ഇവരെല്ലാവരും ഉള്ള ഒരു സെറ്റാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പിന്നെ ഇതിന്റെ റൈറ്റർ ആയതുകൊണ്ടും സാറിന്റെ കൂടെ ഈ കോടതിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് ഫുൾ ടൈം ഉണ്ട്. പക്ഷെ ഇവരുൾപ്പെടെ ശങ്കർ ഉൾപ്പെടെ അവിടെ നിന്ന ഒരാളും അവരവരുടെ സീൻ കഴിഞ്ഞാൽ പോലും പോകില്ല. കാരണം ഇവരുടെയൊക്കെ ഇങ്ങനെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒത്തിരി സമയം കിട്ടി സ്പെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡെബ്യൂ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിൽ എനിക്ക് ഇതിനപ്പുറത്തേക്ക് ആർക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ദൈവത്തിനോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. സാറിനോട്, എന്നോട് ഈ ത്രെഡ് പറയാൻ തോന്നി, താനത് എഴുതും എന്ന് പറയാൻ തോന്നിയ സാറിനോട് എനിക്ക് ഒത്തിരി നന്ദി. ഇനി ഇതിൻ്റെ ത്രെഡ് കേട്ട ഉടനെ തന്നെ ഒരു ലൈൻ സാറ് പറഞ്ഞപ്പോൾ ജിത്തു സാറിനുള്ള വിശ്വാസവും സ്നേഹവും കാരണം അണ്ണാ തുടങ്ങിക്കോ, ബാക്കി പുറകെ ഉണ്ടെന്ന് പറഞ്ഞ എൻ്റെ ആന്റണി ചേട്ടൻ, ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം ആന്റണി ചേട്ടൻ്റെ ഓരോ കോളും ഈ സിനിമയുടെ ഓരോ എഴുത്തിലും എത്രത്തോളം മോട്ടിവേഷനാണ് എനിക്ക് നൽകിയതെന്ന് ആന്റണി ചേട്ടൻ അറിയില്ല. കാരണം ഞാൻ എൻ്റെ തിരക്കുകളുമായിട്ട് പോകുമ്പോൾ സാറ് വിളിച്ചിട്ട് പറയും, ആന്റണി വിളിച്ചിരുന്നു, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അപ്പം ഞാൻ എടുക്കും പേന, എന്നാ ഇന്ന് ബാക്കി എഴുതിയേക്കാന്ന് വെച്ചിട്ട്. അങ്ങനെ ഓരോ സ്റ്റേജിലും ലാലേട്ടൻ കാണുമ്പോഴെല്ലാം എന്തായി നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു വാക്കാണ്. വളരെ മോട്ടിവേഷനായിരുന്നു. അങ്ങനെ ഉണ്ടായൊരു നേരാണ് ഇതൊരു നേരിന്റെ വിജയമാണ്. അപ്പൊ ഇതിനകത്ത് ഞങ്ങളുടെ കൂടെ നേരിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, പിന്നെ എനിക്കിത് ഇവിടെ ഇരിക്കുന്ന ഈ 3 പേരുണ്ട് കേട്ടോ. അവര് ഇതിന്റെ സതീഷ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ സതീഷ് ചേട്ടന്റെ വർക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എത്രയോ സിനിമകളാണ് മലയാളികൾക്ക് സതീഷ് കുറുപ്പ് എന്ന് പറഞ്ഞ പേര് വളരെ ഫെമിലിയർ ആണ്. പക്ഷെ ഞങ്ങൾക്ക് സതീഷ് ചേട്ടനാണ്. കാരണം പരിചയപ്പെട്ട നാൾ മുതലേ പുള്ളി ഈ ഒരു മോഡാണ്, ഇങ്ങനെ ചില്ലായിട്ട് ചിരിച്ചിരിക്കുക എന്നുള്ളതാണ്. 4 ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാർ അവിടെ നിന്ന് പറയുന്നു, സതീഷ് ചേട്ടൻ അവിടെ നിന്ന് പറയുന്നു, അവിടെ നിന്ന് ലൈറ്റപ്പ് ചെയ്യുന്നു, വേറൊരാളാണ്. അപ്പൊ ഒരു കോർട്ട് റൂമാണ്. അപ്പൊ ആദ്യത്തെ 2 ദിവസമൊക്കെ ഫുൾ ഡിസോറിയന്റഡ് ആണ്. അപ്പൊ ഇതെങ്ങനെ ഈ കോടതി റൂം ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് ടെക്നിക്കൽ നോളജൊക്കെ വളരെ പരിമിതമാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയും, മലയാളത്തിൽ ഇങ്ങനെ ഒരു കോർട്ട് ഡ്രാമ, അതൊരു കോടതി മുറിക്കുള്ളിൽ വെച്ച് 20 ദിവസത്തോളം ഷൂട്ട് ചെയ്ത് ഒരു സിനിമയുടെ ഒരു 2.5 മണിക്കൂറുള്ള ഒരു സിനിമയുടെ ഏറ്റവും കൂടുതൽ ഭാഗം കോടതി കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മേക്കറിന്റെയും സിനിമാറ്റോഗ്രാഫറിന്റെയും ഒരു വിജയമാണത്. ഇതിന്റെ ഓരോ ഫ്രെയിമും ആളുകൾ എടുത്ത് പറയുമ്പോൾ സതീഷ് ചേട്ടൻ അർഹിക്കുന്ന പേരാണ് വരുന്നത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, നന്ദിയുണ്ട് സതീഷ് ചേട്ടൻ, ഇത്ര ഭംഗിയായിട്ട് ആ കോടതി കാണിച്ചതിന്. കാരണം ഞാനൊരു വക്കീലാണ്, എൻ്റെ ഫ്രറ്റേണിറ്റിയിൽ നിന്ന് ഓരോ ജഡ്ജസ് ആണെങ്കിലും വക്കീലന്മാരാണെങ്കിലും ഒക്കെ പോയി കണ്ടിട്ട് കോടതി എന്ത് രസമായിട്ടാണ് എടുത്തേക്കുന്നത്, ആ കോടതി എന്ത് രസമാണ് കാണാൻ. ശരിക്കും നമ്മളൊരു കേസിലെ ട്രയലിന് കോടതിക്കകത്ത് കയറിയിരിക്കുന്നു, ട്രയൽ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. അത്രയും മനോഹരമായി അത്രയും സമയം ആ കോടതി കാണിച്ചതിന് thank you. അതുപോലെ വിഷ്ണു, വിഷ്ണു എന്ന് പറയുമ്പോൾ ഈ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ എഫക്ട്. തീം മ്യൂസിക് ആദ്യം തന്ന് സാറയുടെ, നിങ്ങൾക്ക് സാറ എന്ന് പറയുന്ന ആളെ കാണുന്ന പോലെയാണ് സാറയുടെ പുറകെ വരുന്ന മ്യൂസിക്കും. അത് കേൾക്കുമ്പോൾ കണ്ണ് നിറയാത്തായിട്ട് ആരുമില്ല. ആ മ്യൂസിക്കാണ് വിഷ്ണു ആദ്യം ഞങ്ങൾക്ക് തന്നത്. ഈ സ്ക്രിപ്റ്റിന്റെ ഒരു സ്ട്രഗ്ലിംഗ് ഉള്ള ഒരു ടൈമിലായിരുന്നു ആ തീം മ്യൂസിക് തരുന്നത്. ആ തീം മ്യൂസിക്കിൽ നിന്നാണ് എൻ്റെ പല എഴുത്തുകളും, ഇൻക്ലൂഡിങ് സിദ്ദിഖ് അവസാനം സാറയെ ഈ പറയുന്ന പോലെ ഹരാസ് ചെയ്യുന്ന ആ സീൻ, അത് എഴുതാൻ ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. അത് ഞാനിപ്പോ ഒന്ന് പറഞ്ഞോട്ടെ സാർ, സാറിന്റെ പെർമിഷനോടുകൂടി. സാറ് പറഞ്ഞു എനിക്ക് ഇത്രയും വൃത്തികേട് എഴുതാൻ പറ്റില്ലല്ലോ, താൻ തന്നെ അത് എഴുതണം. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഞാനും അങ്ങനെ ഒരാളല്ല, ഞാനത് എങ്ങനെയാ, കാരണം അത് ഒരു ഭയങ്കര സീനിയർ ലോയറാണ്, അദ്ദേഹത്തിന് ഒരിക്കലും സെക്ഷലി കളേർഡായിട്ടുള്ള റിമാർക്സ് ഇവിടെ പറയാൻ പറ്റില്ല, അതൊരു ഒഫൻസാണ്. പക്ഷേ കോൺസെൻട്രേഷൻ തെറ്റിച്ച് പറ്റും, അദ്ദേഹം ഡെസ്പറേറ്റ് ആണ്. അപ്പൊ ആ വാക്കുകൾ എഴുതുക അത് ഈസി അല്ല. സാറയുടെ ഇമോഷനുണ്ട്, ഇദ്ദേഹത്തിന്റെ ഭീഷണിയുണ്ട്, ത്രെട്ടണിങ് ആണ്, ഇന്റിമിഡേഷൻ. ഈ തീം മ്യൂസിക്കിലാണ് ഈ എഴുത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് സാധിച്ചത്. Thank you so much. അതുപോലെ ആ തീം മ്യൂസിക്കിൽ ഈശ്വരാനുഗ്രഹത്തിലാണ് അതിന്റെ ക്ലൈമാക്സ്. സിനിമ എല്ലാം കഴിഞ്ഞു, വിജയമോഹൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങൾ എഴുതിയിരുന്നത്. ഈ തീം മ്യൂസിക്കിൽ സാർ ഒരു 2 ദിവസത്തേക്ക് പിന്നെ ഞങ്ങളെ ഒന്നും വിളിയൊന്നും ഇല്ലായിരുന്നു. മറ്റേ ഞങ്ങൾ തമ്മിൽ ഡെയിലി കോൺടാക്ട് ഉണ്ട്. സാർ ഒരു ദിവസം, ഞാൻ എപ്പോഴും സാറിനെ പിന്നെ നോക്കുമ്പോൾ സാറിനെ വിളിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഈ തീം മ്യൂസിക് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ആണ് കാറിലും അവിടെയൊക്കെ. ഇത് കേട്ടുകൊണ്ട് സാറിന്റെ മനസ്സിൽ ദൈവം തോന്നിച്ചതാണ് അവസാനം നിങ്ങൾ കാണുന്ന ആ ക്ലൈമാക്സ്, ആ കോടതി രംഗത്തെ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ആ ക്ലൈമാക്സ്. അതിൻ്റെ എല്ലാം നന്ദി ഞാനിപ്പോൾ അറിയിക്കുകയാണ് Vishnu. Thank you so much. ഇനി വിനായകനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വിനായകൻ ജീത്തു സാറിൻ്റെ കൂടെ ഞാൻ പരിചയപ്പെട്ടത് മുതലുള്ള ഒരാളാണ്. എല്ലാ സിനിമയുടെ എഡിറ്ററാണ്, പല ജോണറിലുള്ള എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് കോർട്ട് റൂം, അത് മുഴുവൻ ലെങ്തിലൊരു കോർട്ട് റൂം, ഞങ്ങളിത് എടുക്കുമ്പോൾ ഈ 4 ക്യാമിൽ ഷൂട്ട് ചെയ്യുന്ന എല്ലാം ഉണ്ട്. ഈ വിഷ്വൽസ് എല്ലാം കൂടെ എടുത്ത് വിനായകൻ ഞാൻ എന്ത് എടുത്തിട്ടുണ്ട് ഈ വിഷ്വൽസ്, പക്ഷേ ഇത് എങ്ങനെയാണ്, കാരണം ഇതുവരെ ചെയ്തിട്ടില്ല, ഇത് എവിടെ നിന്ന് കട്ട് ചെയ്യും, 4 ക്യാമറയിൽ ഈ എത്രയും പേരുടെ ഇമോഷൻസാണ്, ഇത് കട്ട് ചെയ്ത് വരണം. വിനായകൻ എന്ന് പറയുന്ന ഒരു എഡിറ്റർ, എനിക്കറിയില്ല അത് എന്താണ് ആ ടെക്നിക്കലായിട്ട് പറയേണ്ടതെന്നുള്ളത്. പക്ഷെ ഒരു കോർട്ട് റൂം ഇങ്ങനെ ഒരു നേര് ആളുകൾ കാണുമ്പോൾ അവരെ പിടിച്ചിരുത്തുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഘടകങ്ങൾ മാത്രമാണ് വിനായകൻ ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് big thanks, thank you so much Vinayak.
പിന്നെ ലിൻഡ ചേച്ചി ഈ സിനിമയിൽ ഓരോരുത്തരുടെയും കോസ്റ്റ്യൂം, ലാലേട്ടൻ്റെ ഉൾപ്പെടെ, പ്രിയാമണിയുടെ ഉൾപ്പെടെ, സാറയുടെ ഉൾപ്പെടെ, എൻ്റെ ഉൾപ്പെടെ ഓരോരുത്തർക്കും ഒരു ചെറിയ ഷോളാണെങ്കിലും ഒരു ചെറിയ ചെരുപ്പാണെങ്കിലും, എന്താ പറയുക, ഒരു ചെറിയൊരു ഹെയർ ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് ഇത് തുടങ്ങും. ഇതിന്റെ പ്രീ പ്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഓരോ സിനിമയ്ക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇത് വരുമെന്ന്. ഇതിന്റെ പ്രീ പ്രൊഡക്ഷൻ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. സിനിമയുടെ അതിന് മുമ്പ് തന്നെ ചേച്ചി അതിന്റെ എത്രയോ ആഴ്ചകൾക്ക് മുമ്പ് എല്ലാ പേരുടെ ഒരു അതിനകത്ത് അഭിനയിക്കുന്ന ഒരു ചെറിയ ആളുടെ ഒരു ഇപ്പൊ മീഡിയക്കൊക്കെ അഭിനയിക്കുന്നു, മീഡിയയിൽ വരുന്ന ആ കുട്ടികൾ, അങ്ങനെ ഒരു ചെറിയ കാര്യങ്ങൾ പോലും അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരുന്നു. ഒരാൾക്ക് വേണ്ടത് എന്താണ് വീട്ടിലിടുമ്പോൾ എനിക്കത് പറയാൻ അറിയില്ല. You agree? Thank you so much. പിന്നെ സാറിന്റെ ഭാര്യയായിട്ട്, ജീത്തു സാറിന്റെ ഭാര്യയായിട്ട് നിന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത, I should tell you from the heart, ഇങ്ങനെ ഒരു വ്യക്തി എനിക്ക് ചേച്ചി വളരെ ഫ്രണ്ടാണ്, ചേച്ചി എന്ന് ഞാൻ വിളിക്കും, എൻ്റെ വളരെ സുഹൃത്താണ്. പക്ഷേ സാറിൻ്റെ ഒരു ബാക്ക് ബോൺ ആണ്. വിത്തൗട്ട് ഹെർ he won't, സാറിന് ഇങ്ങനെ ഒരു സക്സസ് കിട്ടില്ല. നമ്മളെല്ലാം പറയും എല്ലാ ഒരു സ്ത്രീയാണ് ഒരു പുരുഷന്റെ പുറകിലുള്ളതെന്ന്. അതുപോലെ പില്ലറായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. കാരണം സമൂഹത്തിലാണ് നിൽക്കുന്നത് അവർ. അപ്പൊ ആ സിനിമയുടെ ഭാഗമായിട്ട് ഭർത്താവിനെ സിനിമയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മക്കളുടെ കാര്യങ്ങളും എടുത്തു അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ സ്ക്രിപ്റ്റിങ്ങിന്റെ ആദ്യം തൊട്ട് അവസാനം വരെയും അഭിപ്രായം അതിനകത്ത് പറഞ്ഞ് അത് വർക്കാകും. അതുപോലെ സാറിന്റെ മക്കളുണ്ട്, കറ്റീന, കിച്ചു. ഇതിന്റെ ഓരോ സ്റ്റേജിലും ഞങ്ങൾ സ്ക്രിപ്റ്റ് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ സാറ എന്ന് പറയുന്ന ഒരു കുട്ടി ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത് ഇപ്പോൾ ഉള്ള ജനറേഷനെയാണ്. അപ്പൊ ആ ജനറേഷന് എന്താണ് സാറയിൽ തോന്നുന്നത്, അവരെന്താ ആഗ്രഹിക്കുന്നത്, ഒരു പെൺകുട്ടി പറയാൻ എന്താ ആഗ്രഹിക്കുന്നത്, അത് രണ്ടും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് കറ്റീനയും കാത്തിയിൽ നിന്നാണ്. Thank you so much Kathy and Kittu. പിന്നെ ശാന്തി ചേച്ചി, ഓഫ് കോഴ്സ് ശാന്തി ചേച്ചി ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടേ വന്നുള്ളൂ, അതിന് മുമ്പൊന്നും വന്നില്ല. ശാന്തി ചേച്ചി അതാദ്യമായിട്ട് നമ്മുടെ അതിനു മുമ്പ് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കണ്ടപ്പോൾ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മോളെ ഇത് നല്ലൊരു സിനിമയാണ്. കാരണം ഒരു സാധാ ഒരു നമ്മളിപ്പോൾ മലയാളത്തിൽ കാണുന്ന ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മനസ്സാണ് അവിടുന്ന് കിട്ടിയത്. പിന്നെ എനിക്ക് thanks പറയാനുള്ളത് എൻ്റെ ഷിജിമോനോടാണ്. ഏറ്റവും കൂടുതലായിട്ട് എൻ്റെ ഈ സ്റ്റേജിലെ എൻ്റെ വൾണറബിലിറ്റിയും എൻ്റെ ഏറ്റവും എന്താ പറയുക സ്ട്രഗ്ലിംഗ് ഒക്കെ കണ്ട് എൻ്റെ കൂടെ സ്ട്രോങ് പില്ലറായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. Thank you Shijimon. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എല്ലാവരോടും നന്ദി. Thanks, thanks a lot.
ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ കാര്യമുണ്ട്. ഈ